നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. തൊടുപുഴ എൻജിനീയർ കൈക്കൂലി മേടിച്ച രീതിയിൽ തൊടുപുഴ മുൻസിപ്പാലിറ്റി വൻ പോലീസ് പ്രൊട്ടക്ഷനിൽ. പ്രതിപക്ഷ പാർട്ടികൾ വൻ സമരത്തിലേക്ക്.
കുഴപ്പം എന്താണ് എന്നുള്ളത് കണ്ടുപിടിക്കണം. ഈ വി ടി എം സ്കൂളിന്റെ മാത്രം കാര്യം പരിശോധിച്ചാൽ പോരാ. ഇവിടെ കുഴപ്പം പിടിച്ച ഒരുപാട് ഫയലുകളുണ്ടാകും, ഒരുപാട്
രാവിലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് റോയ് കെ പൗലോസ്. ഘടകകക്ഷികളായ കേരള കോൺഗ്രസ്, മുസ്ലിം ലീഗ് വമ്പിച്ച പ്രതിഷേധ സമരമാണ് മുനിസിപ്പാലിറ്റിയും പരിസരവും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഓഫീസ് ടൈം ആയതിനാൽ ടൗൺ മുഴുവനും ട്രാഫിക് കുരുക്കിലായി.
അവരെ ജയിലിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്, അവർ പോയി ജയിലിൽ കിടന്നിട്ടുണ്ട്, അവർ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലമാണ് ഇന്നലെ ഇവിടെ ഉണ്ടായ വളരെ നിഷ്ഠൂര മനുഷ്യ വളരെ നിർഭാഗ്യകരമായ സംഭവം എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എഞ്ചിനീയർ ഇങ്ങനെ കൈക്കൂലി ചോദിക്കുകയാണ്, ഒരു ലക്ഷം രൂപ വേണമെന്ന് പറയുന്നു, എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങളെ സഹായിക്കണമെന്ന് ചെയർമാനോട് പറയുമ്പോ അയാൾ ചോദിക്കുന്ന പൈസ കൊടുത്തിട്ട് കാര്യം നടത്തിക്കൊണ്ട് പൊക്കോ. എത്ര എളുപ്പമാണ്. എന്തിനാ ഈ മാന്യനൊക്കെ ഇവിടെ ഇരിക്കുന്നത്? നാണമുണ്ടോ? മാനമുണ്ടോ? എന്തെങ്കിലും ഉളുപ്പുണ്ടോ? യു ഡി എഫിനെ ചതിച്ചും വഞ്ചിച്ചുമൊക്കെ അധികാരത്തിൽ പിൻവാതിലൂടെ കടന്നു വന്ന ആളുകള് അവരത്ര നെറികെട്ട പണികള് ഇവിടെ നടത്തുമ്പോൾ ഈ നെറികേടിന് നേതൃത്വം നൽകിയ സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടിയുണ്ടല്ലോ ഇവിടെ, അതിന്റെ നേതാക്കന്മാരുണ്ടല്ലോ ഇവിടെ. അറിഞ്ഞില്ല എന്നാണോ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? സി പി എം നേതൃത്വം അറിഞ്ഞിട്ടില്ലേ? രണ്ട് ഏരിയ കമ്മിറ്റി ഉണ്ടല്ലോ ഇതിന്റെ കീഴില്. ആ രണ്ട് ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറിമാർ അറിഞ്ഞിട്ടില്ലേ? അതിനേക്കാൾ വലിയ പ്രമാണിമാരുണ്ടല്ലോ. അമ്പത് കോടി കെട്ട അപ്പുറത്ത് അർബൻ ബാങ്കിന്റെ പ്രസിഡന്റ് ഉണ്ടല്ലോ, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ. ഈ മാന്യന്മാരെല്ലാവരും അറിഞ്ഞ് അറിവോടെ സമ്മതത്തോടെ ഇവർ നടത്തുന്ന കൊള്ളയാണ്. ഈ കൊള്ള മുതൽ പങ്കിട്ടെടുക്കുന്നു എന്നാണ് ഇപ്പൊ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വിവരം.
NATTURAJYAM NEWSിന് വേണ്ടി ക്യാമറയിൽ റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.